എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെ നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടത്തി വരികയാണ്. വിഷു, ഓണം, അതുമാതിരി ക്രിസ്മസ്, പെരുന്നാളടക്കമുള്ള കാര്യങ്ങളിൽ വ്യത്യസ്തമായ രീതിയിൽ സദ്യയും ക്രിസ്മസ് കേക്കുമൊക്കെ ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസ് കേക്ക് അടക്കമുള്ള ഭക്ഷണം നൽകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലെ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന പദ്ധതി നമുക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ദാന അന്നദാനമാണ്. അത് നടന്നു വരുന്ന ഇന്ന് സ്പോൺസർ ചെയ്ത് നമുക്ക് ആരാധനായ രജിത്തിൻ്റെ മദറിലോ അദ്ദേഹത്തിൻ്റെ മംഗല കൂടുതൽ കാര്യങ്ങൾ മുരളി അകമ്പടി ഇവിടെ പറയും. സ്വാഗതം പറയുന്നതിനായിട്ട് വസ്ത്രദാനത്തിൻ്റെ കൺവീനർ കൂടിയായ മുരളി അകമ്പടി.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ബഹുമാനായി രവിയേട്ടൻ പറഞ്ഞ മാതിരി നമുക്കൊരു മുടക്കവും കൂടാതെ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ മാതിരിയാണ്, വ്യാഴാഴ്ച കൂടാണ്ട് എല്ലാ ദിവസവും നമുക്കിവിടെ അന്നദാനം നടന്നു വരുന്നുണ്ട്. ഇന്ന് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കാക്കശ്ശേരി ബാലൻ മംഗലത്ത്, അദ്ദേഹത്തിന്റെ ഒന്നാം ചരമ വാർഷിക ദിനമാണ്. അപ്പോൾ ആ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ വേണ്ടി നമുക്ക് ഒരു മിനിറ്റ് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം. അപ്പൊ നമുക്ക് പറഞ്ഞ മാതിരി അദ്ദേഹത്തിന്റെ മിസ്സിസ്, മക്കള്, മരുമ മരുമകൻ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. മകള് വിത രജിത്ത്, മരുമകൻ രജി രജിത്ത്, താര, അങ്ങനെ എല്ലാവരും. എന്തായാലും ആ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഈ അന്നദാന ജീവകാരുണ്യ പദ്ധതിയുടെ അധ്യക്ഷനായിട്ട് ശ്രീ അഡ്വക്കേറ്റ് രവി ചങ്കത്താണ്. അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ ഏറ്റവും സന്തോഷത്തോടെ രവിയേട്ടനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുമാതിരി വസന്തമണി ടീച്ചർ, വസന്തമണി ടീച്ചർ ഇതിന്റെ ആരംഭകാലം മുതൽക്ക് എല്ലാവർക്കും അറിയാം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇത് മാത്രമല്ല അല്ലാത്തതും കുറേ കാര്യങ്ങൾ ചെയ്യണ വസന്തമണി ടീച്ചറെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുമാതിരി ചന്ദ്രേട്ടൻ തിരുപ്പതി ദേവസ്വം ബോർഡിൽ നിന്ന് മുപ്പത്തിയേഴ് വർഷക്കാലം അവിടെ ജോലി ചെയ്തിട്ട് റിട്ടയർഡ് ചെയ്ത് വീട്ടിൽ അദ്ദേഹം ഇരിക്കുന്നില്ല. അദ്ദേഹം ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വളരെ മുൻപിൽ തന്നെ, ഞാനിപ്പോ ഇന്നലെ വിളിച്ചു പറഞ്ഞു, അദ്ദേഹം കറക്റ്റായിട്ട് എത്തി. അപ്പൊ ആ ചന്ദ്രേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രേംജി ഗുരുവായൂർ, ഗുരുവായൂർ മീഡിയ സെന്റർ, ദിനവാർത്ത എന്നീ പുറം ലോകങ്ങളിലേക്ക് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എത്തിക്കാൻ അദ്ദേഹത്തെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുമാതിരി ജയൻ, ജയൻ നമുക്ക് എല്ലാ സഹായത്തിനും ജയനുണ്ട്. ജയനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ പ്രസംഗത്തിന് ഇന്നത്തെ അധ്യക്ഷൻ ശ്രീ രവിയേട്ടനാണ്. രവിയേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ ഞാൻ ക്ഷണിക്കുന്നു.
മുരളി പറഞ്ഞ പോലെ എല്ലാ വ്യാഴാഴ്ചകളിലും നൽകുന്ന അന്നദാനം, വസ്ത്രദാനം, അതുപോലെ തന്നെ പാൽപ്പായസ വിതരണം എല്ലാ വ്യാഴാഴ്ചയും നടക്കുന്നു. ഇന്നും അന്നദാനം നടക്കുന്നുണ്ട്. നമുക്ക് വസ്ത്രദാനം നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ നമ്മളെ ഏൽപ്പിച്ചാൽ അത് കൃത്യമായ കരങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളെല്ലാവരും വസ്ത്രദാനത്തിൻ്റെ കൺവീനർ മുരളിയെ കമ്പടിയായിട്ട് സ്നേഹത്തോടു ക്ഷണിക്കുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിൻ്റെ ആദരണീയ താര അവരുടെ സ്നേഹത്തോടു എന്തെങ്കിലും പറയണ്ടോ? പറയണ്ടോ?
വിശക്കുന്നവർക്ക് ഒരു പൊതിച്ചോറ് എന്ന ഈ മാതൃകാപരമായ ഈ സംരംഭം അതിൻ്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ ഏറെ സന്തോഷം. അന്നദാനം നമുക്ക് കൊടുക്കാൻ കഴിയുന്നതിൽ ദാനങ്ങളിൽ ഏറ്റവും മികച്ചത് എന്ന് പറയുന്ന അന്നദാനം, അതൊരു അതിൻ്റെ നേതൃത്വം വഹിക്കുന്ന അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, മറ്റു ഭാരവാഹികൾ, ടീച്ചർ എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നു.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.